നമസ്കാരം. മാർച്ച് 15 എന്ന ദിവസത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം അന്ന് മീനം ഒന്നാകുന്നു. മലയാള മാസം, അതായത് പുതിയൊരു മലയാള മാസം പിറക്കുകയാണ്. മീനമാസവുമായി ബന്ധപ്പെട്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. മാർച്ച് 14 മുതൽ തന്നെ ഇന്ന് നാം പരാമർശിക്കാൻ പോകുന്ന നക്ഷത്ര ജാതകർക്ക് അനുകൂലമായ സമയം ആരംഭിക്കുന്നതാണ്. അതായത് രാജയോഗത്തിന് തുല്യമായ സമയം തന്നെ രൂപം കൊള്ളുന്നു എന്ന് മനസ്സിലാക്കാം. വ്യാഴത്തിൻ്റെയും ചന്ദ്രൻ്റെയും സ്ഥാനം കണക്കാക്കിയാണ് ചില രാശിക്കാരിൽ രാജയോഗം രൂപം കൊള്ളുക. ഇന്ന് പറയാൻ പോകുന്ന ഈ രാശിക്കാർക്ക് രാജയോഗത്താൽ ചില ഐശ്വര്യങ്ങളും ഭാഗ്യാനുഭവങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ജീവിതത്തിൽ ചില വഴിത്തിരിവുകൾ ഈ മാസം പ്രത്യേകിച്ചും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ സൗഭാഗ്യങ്ങളുമായി ബന്ധപ്പെട്ട അനുകൂലമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. രാജയോഗം അനുഭവിക്കുവാൻ യോഗമുള്ള ആ രാശിക്കാർ ആരൊക്കെയാണെന്ന് ഇന്ന് വിശദമായി തന്നെ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ കമൻറ്റുകളായി നിങ്ങളുടെ ഇഷ്ടദേവതകളുടെയോ കുടുംബദേവതയുടെയോ ഇഷ്ടനാമങ്ങളോ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഫലങ്ങൾ പറയുന്നത് പൊതുഫലപ്രകാരമാണ്. അതിനാൽ തന്നെ ഇതിൽ പല ആളുകളുടെയും ജാതകപ്രകാരവും ഗ്രഹനിലപ്രകാരവും ഈ മാറ്റങ്ങൾ, അതായത് ഈ അനുകൂലനങ്ങൾ അല്ലെങ്കിൽ ഫലങ്ങൾ ഏറിയും കുറഞ്ഞുമിരിക്കുന്നതാണ്. ഇതിൽ ആദ്യമായി പറയുന്നത് മിഥുനം രാശിയാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽ കടന്നുവരുന്നത്. മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരുന്ന ഒരു മാസമായി തന്നെ ഈ മീനമാസത്തെ കണക്കാക്കാവുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഗജകേസരി യോഗം തന്നെയാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഗജകേസരി യോഗത്താൽ തന്നെ ഇവർ പ്രതീക്ഷിക്കാത്തതായ പല മാറ്റങ്ങളും ഇവരുടെ ജീവിതത്തിൽ ഈ മാസത്തിൽ സംഭവിക്കുന്നതാണ്.
നേട്ടങ്ങൾ അനവധി സ്വന്തമാക്കുവാൻ കഴിയുന്നതായ അവസരങ്ങൾ ഈ മാസത്തിൽ ഇവർക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. സൗഭാഗ്യങ്ങൾ ഇവരിൽ നാൾക്കുനാൾ വർദ്ധിക്കുന്നതായ അവസരങ്ങളാണ് ഉണ്ടാവുക. ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രാരാബ്ധങ്ങൾ മുന്നിൽ ഉണ്ട് എങ്കിൽ പോലും അവയെല്ലാം നിഷ്പ്രയാസം തരണം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതെല്ലാം അനുകൂലമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനായി നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയ ചില കാര്യങ്ങൾ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുക, കൂടാതെ നഷ്ടപ്പെട്ടു പോയ സന്തോഷവും സമാധാനവും ജീവിതത്തിലേക്ക് തിരിച്ചെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുക മുതലായ കാര്യങ്ങളൊക്കെ ഈ മാസം പ്രത്യേകിച്ചും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം പേരും പ്രശസ്തിയും ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലവിധത്തിലുള്ള അംഗീകാരങ്ങൾ പോലും നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത. കൂടാതെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. അതിനാൽ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ചില ഫലങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഇത്തരത്തിൽ വളരെയധികം അനുകൂലമായി തീരാവുന്ന ഒരു മാസമായി തന്നെ മീനമാസം നിങ്ങളിൽ മാറാവുന്നതാണ്. ഭാഗ്യം തുണയ്ക്കെത്തുന്ന ഒരു മാസമായി തന്നെ മീനമാസത്തെ കണക്കാക്കാൻ കഴിയുന്നതാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് മകരം രാശിയാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നിവയാണ് മകരം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ കഴിയുന്നതായ ഒരു മാസമായി തന്നെ ഈ മാസത്തെ കണക്കാക്കാവുന്നതാണ്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ സൽസ്വഭാവം നിലനിർത്തുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഭാഗ്യം അനുകൂലമായി തീരുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടുന്നതാണ്.
അത് പലവിധത്തിലുള്ള നേട്ടങ്ങളായി മാറുകയും ചെയ്യും. കൂടാതെ കഷ്ടപ്പാടുകൾ നേട്ടങ്ങളായി മാറ്റിയെടുക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ഇവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നുചേരുന്നതാണ്. ജീവിതത്തിൽ അനവധി കുടുംബ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നവരാണ്. അതിൽ പല പ്രശ്നങ്ങളും ഈ മാസം നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നുചേരാൻ സാധ്യതയുണ്ട്. മനസ്സിന് വിഷമം വരുത്തുന്നതായ ചില കാര്യങ്ങൾ ചെയ്യുവാൻ തോന്നുമെങ്കിൽ പോലും അവയെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയുന്നതായ ഒരു മാസം തന്നെയാണ് ഇനി കടന്നു വരുന്നത്. പലവിധ തടസ്സങ്ങളാലും അത്തരം ദുഷ്ചിന്തകളെല്ലാം നിങ്ങളുടെ മനസ്സിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതാണ്. തൊഴിൽ രംഗത്ത് നിങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന പല പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സമ്പത്ത് വർദ്ധിപ്പിക്കുവാനുള്ള വഴികൾ നിങ്ങൾക്ക് മുന്നിൽ തെളിയുന്നതാണ്. ശത്രുക്കൾ പോലും മിത്രങ്ങളായി മാറുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് ഈ സമയം കടന്നു വരുന്നതാണ്. ഇത്രയുമധികം സാഹചര്യങ്ങൾ അനുകൂലമായി തീരുന്ന സമയമാണ് ജീവിതത്തിൽ കടന്നു വരിക. ഭാഗ്യം തുണയ്ക്കുന്നതും സാമ്പത്തികമായ നേട്ടങ്ങൾ നേടുവാൻ സാധിക്കുന്നതുമായ ഒരു സമയം തന്നെയാണ് ജീവിതത്തിൽ ഇനി വരാനിരിക്കുന്നത്. ഇനി അടുത്തതായി പരാമർശിക്കാൻ പോകുന്നത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ രാശിയിൽ കടന്നു വരുന്നത്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങൾ അനവധിയായിരിക്കും. കഷ്ടപ്പാടുകൾ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ പോലും അതെല്ലാം അകലുന്നതായ സമയം ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാണ് ഇനി വരാനിരിക്കുന്നത്. പല കാര്യങ്ങളും കാര്യക്ഷമതയോടെ ചെയ്തു തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മാനസിക വിഷമങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലുന്നതായ സാഹചര്യമാണ് കടന്നുവരിക. വീട്ടിൽ സമ്പത്ത് വർദ്ധിക്കുന്നതാണ്. ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. കൂടാതെ ശരിയായ രീതിയിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. തന്മൂലം അത് നിങ്ങൾക്ക് അനുകൂലമായി തീർക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ശരിയായ സമയത്ത് ശരിയായ പ്രവൃത്തി ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. തന്മൂലം അത് വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കുവാനും കഴിയുന്നതാണ്.
മനസ്സിന് ശരി എന്ന് തോന്നുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുവാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. പുതിയ ജോലി ലഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാവുന്നതാണ്. അത്തരത്തിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരാവുന്ന സാഹചര്യമാണ് ഇനി വരാനിരിക്കുന്നത്. പലവിധ ദുഃഖ ദുരിതങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതായിട്ടുള്ള സമയം തന്നെയാണ് ഇനി കടന്നു വരുന്നത്. കൂടാതെ മീനമാസം സന്തോഷകരമായ നിമിഷങ്ങളും ആനന്ദപൂർണമായ പല കാര്യങ്ങളും സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി അടുത്തതായി പരാമർശിക്കുന്നത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് മകം, പൂരം, ഉത്രം അവസാന മുക്കാൽ ഭാഗം എന്നിവ. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മീനമാസം വളരെയധികം അനുകൂലമായ നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. കഷ്ടപ്പാടുകളെല്ലാം അകലുന്നതാണ്. ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളെല്ലാം ഒരു പരിധിവരെ അകലുന്നതാണ്. ജീവിതത്തിൽ ഭാഗ്യം നാൾക്കുനാൾ വർദ്ധിക്കുന്നതായ അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ തന്നെ പ്രകടമാകും എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. മനസ്സിൽ ഉദ്ദേശിച്ചതായ ചില കാര്യങ്ങൾ തീരുമാനിക്കുവാനും അല്ലെങ്കിൽ അത് നടപ്പിലാക്കുവാനും നിങ്ങളെക്കൊണ്ട് ഈ മാസം സാധിക്കുന്നതാണ്. കടബാധ്യതകളുമായി ബന്ധപ്പെട്ട് അനേകം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ് നിങ്ങൾ. അത്തരത്തിൽ കടബാധ്യതകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. കൂടാതെ സാമ്പത്തിക പുരോഗതി ജീവിതത്തിൽ വർദ്ധിക്കുന്നതായ ഒരു സമയമാകുന്നു. പല കാര്യങ്ങളും ജീവിതത്തിൽ ശരിയായ രീതിയിൽ ചെയ്തു തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കുടുംബത്തോടൊപ്പം പല യാത്രകളും അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതായത് യാത്ര ചെയ്ത് അത് നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, കുടുംബത്തിൻ്റെ എല്ലാവിധ കാര്യങ്ങളും കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് ഈ സമയം സാധിക്കുന്നതാണ്. കൂടാതെ മനസ്സിന് വളരെയധികം സന്തോഷം നിറഞ്ഞതായ അല്ലെങ്കിൽ സന്തോഷം നൽകുന്നതായ കാര്യങ്ങൾ പ്രവർത്തിക്കുവാൻ നിങ്ങളെക്കൊണ്ട് ഈ സമയം സാധിക്കുന്നതാണ്.
ഇത്തരത്തിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഈ മാസം കടന്നു വരിക. പൊതുവെ ഭാഗ്യം തുണയ്ക്കുന്നതായ സമയം, ചെയ്യുന്ന കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി, അതായത് നിങ്ങൾക്ക് തന്നെ നേട്ടത്തിന് കാരണമാകുന്ന സമയം. ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ടും തൊഴിലുമായി ബന്ധപ്പെട്ടും നേട്ടങ്ങൾ വർദ്ധിക്കുന്ന സമയം തന്നെയാണ്. ഈ സമയം നിങ്ങൾക്ക് പൊതുവെ അനുകൂലം തന്നെയാണ് എന്ന് പറയാം.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും 59 രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ UPI application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.